Kozhikode Mukkam പീഡനക്കേസിൽ പ്രതിയുടെ Arrest പോലീസ് രേഖപ്പെടുത്തി. ഹോട്ടലുടമ മാമ്പറ്റ സ്വദേശി ദേവദാസിന്റെ
ദേവദാസാണ് കുന്നംകുളത്ത് വെച്ച് പിടിയിലായത്.
വിവരങ്ങളുമായി അഖില CP ചേരുന്നുണ്ട്.
അഖില, ഈ ഹോട്ടൽ ഉടമയടക്കം 3 പേർ പീഡിപ്പിച്ചു എന്നായിരുന്നു ആ യുവതിയുടെ പരാതി. എവിടെ വെച്ചാണ് ഈ ഉടമയെ പിടികൂടിയത്? മറ്റു രണ്ടുപേരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഏത് രീതിയിലാണ്?
ആര്യ, കുന്നംകുളത്ത് വെച്ചിട്ടാണ് അതായത് പ്രതിയെ പിടികൂടുന്നത്. ബസ്സിൽ യാത്ര, അതായത് എറണാകുളത്തേക്ക് പ്രതി കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കുന്നംകുളം പോലീസ് പിടികൂടുന്നത്. കുന്നംകുളം പോലീസ് എന്നിട്ട് ഈ Mukkam പോലീസിനെ വിവരമറിയിച്ച് പ്രതിയെ കൈമാറുകയായിരുന്നു. അതായത് ഈ പ്രതിയായിട്ടുള്ള ദേവദാസ് സ്വന്തം കാറ് Kozhikode റെയിൽവേ സ്റ്റേഷനിൽ വെച്ചതിന് ശേഷമാണ് ബസ് കയറിപ്പോകുന്നത്. അതായത് പോലീസിനെ കബളിപ്പിക്കാനുള്ള ഒരു ശ്രമം നടന്നു. കാർ റെയിൽവേ സ്റ്റേഷനിലാണ്, അതായത് ഞാൻ ട്രെയിനിലാണ് യാത്ര ചെയ്തത് എന്ന് കബളിപ്പിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ കാർ വെച്ചു പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ദേവദാസിന്റെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം Arrest രേഖപ്പെടുത്തി. ഇപ്പോൾ പീഡനം നടന്ന വീട്ടിൽ എത്തിച്ച പ്രതിയെ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തെളിവെടുപ്പ് നടക്കുന്നതിനിടെ ഇത്തരത്തിൽ BJPയുടെ പ്രതിഷേധം, തെളിവെടുപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് വീടിനടുത്തേക്ക് ഇത്തരത്തിൽ BJPയുടെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. അപ്പോൾ ശനിയാഴ്ച രാത്രി, അതായത് ഫെബ്രുവരി 1 ശനിയാഴ്ച രാത്രിയാണ് ഇത്തരത്തിൽ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. യുവതി 3 മാസത്തോളമായി ഇത്തരത്തിൽ ഈ സ്വകാര്യ ഹോട്ടലിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. അടുത്ത് തന്നെ ഒരു വാടക വീട്ടിലായിരുന്നു താമസം. അപ്പൊ യുവതിയോടൊപ്പം മറ്റു കൂടി ഉണ്ടായിരുന്നു. ആ 2 പെൺകുട്ടികൾ കൂടെ ഇല്ല എന്ന് പ്രതികൾ 3 പേരും മനസ്സിലാക്കി. ദേവദാസും മറ്റു 2 ജീവനക്കാരും മനസ്സിലാക്കി, ഒറ്റയ്ക്കാണ് എന്ന് മനസ്സിലാക്കിയതാണ് പീഡനം വീടിനുള്ളിലേക്ക് തള്ളിക്കയറുന്നത്. ആ പീഡന ശ്രമം ചെറുക്കുന്നതിനിടെയാണ് യുവതിക്ക് പരിക്ക് പറ്റുന്നത്. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്ന് യുവതി താഴെ വീഴുന്നു. നട്ടെല്ലിനും ഇത്തരത്തിൽ കൈക്കും ഉൾപ്പെടെ പരിക്കേറ്റ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് യുവതി ചികിത്സയിലുള്ളത്. അപ്പൊ യുവതി ഇത്തരത്തിൽ പീഡന ശ്രമം നടന്ന സമയത്ത് തന്നെ ഈ പ്രതികൾക്കെതിരെ, 3 പ്രതികൾക്കെതിരെയും ഡിജിറ്റൽ ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. അത് സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇന്നലെ കുടുംബം ആ ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് കൈമാറിയതും മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ പങ്കുവെച്ചതും. അതിൽ കൃത്യമായി ഈ പെൺകുട്ടിയെ പീഡനശ്രമം, അപ്പൊ ഇത് പീഡനശ്രമം അല്ല, ഇത് പെൺകുട്ടിയുടെ പലതരത്തിലുള്ള അപവാദങ്ങളും ഈ പ്രതികൾ ഉൾപ്പെടെ ഹോട്ടലുമായി ബന്ധപ്പെട്ടവർ ഉൾപ്പെടെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് ഇന്നലെ പുറത്തു വന്നത്. അതായത് യുവതി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ റെക്കോർഡിംഗ് ഓണായി. അപ്പൊ ഈ പ്രതികൾ കടന്നാക്രമിക്കുന്നതും ശബ്ദമുണ്ടാകും. നമ്മളെല്ലാവരും ഇന്നലെ ആ വീഡിയോ കണ്ടതാണ്. അപ്പൊ ആ വീഡിയോയിൽ ആ പ്രതികൾ കടന്നു വരുന്നതെല്ലാം ഇതിൽ റെക്കോർഡ് ആയിട്ടുണ്ട്. ശക്തമായ ഡിജിറ്റൽ തെളിവുകളാണ് എന്നാണ് ഇന്ന്.
തീർച്ചയായിട്ടും അഖില, ഏതായാലും ഒളിവിൽ പോയ പ്രതിയെ പോലീസ് Arrest ചെയ്തിരിക്കുന്നു. കുറേ ദിവസങ്ങളായി ഒളിവിൽ പോയ ആൾക്കെതിരെ നടപടി പോലീസ് എടുത്തിരുന്നില്ല. ഇപ്പോഴാണ് ആ നടപടി വാർത്ത വന്നതിനെ തുടർന്നാണ് നടപടികൾ പോലീസ് എടുത്തിട്ടുള്ളത്.